ഇത് മൂന്ന് രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ യോഗം കൊണ്ടുപോകുന്നത്. ഒന്ന്, ഒരാളുടെ ദുഃഖ കഥ അവതരിപ്പിച്ചുകൊണ്ടാണ്. എല്ലാ പ്രോഗ്രാമിനും ഒരു വെറൈറ്റി വേണം എന്നുള്ളത് ഞങ്ങളുടെ കോ അഡ്മിന്മാരുടെയും അഡ്മിന്മാരുടെയും ഒരു നിശ്ചയദാർഢ്യമാണ്. ഒരു ഒരു ചെറിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി അത് മറ്റുള്ളവർക്ക് അത്തരത്തിലുള്ള പ്രതിസന്ധികൾ സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പിന്നെ ഓരോരുത്തരുടെയും സംശയങ്ങൾ അപ്പോൾ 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 തന്നെ ഉത്തരം കൊടുക്കുന്ന രൂപത്തിൽ. അപ്പൊ മൂന്നെണ്ണം ഒരാളുടെ അനുഭവ കഥ. ആ അനുഭവ കഥയെ നമ്മൾ കേസ് സ്റ്റഡി എന്നാണ് പറയുന്നത്. കേസ് സ്റ്റഡി, അതിൽ വരുന്ന പേര് അല്ലെങ്കിൽ അതിൽ വരുന്ന നമ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതൊക്കെ സാങ്കല്പികം എന്ന് നമ്മൾ കരുതണം. ഓക്കെ, കാരണം ഒരു അങ്ങനെയാണല്ലോ നമ്മൾ മദ്യം കഴിക്കുന്ന ഒരു പരസ്യ ഒരു ചിത്രം വരുമ്പോഴും നമ്മൾ ഒരു മദ്യം പാടില്ല എന്ന് എഴുതുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ കഴിഞ്ഞുകൂടി കൊണ്ടിരിക്കുന്നത്. അപ്പൊ സംഭവം ചില അനുഭവങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ എല്ലാവരെയും എല്ലാവരുടെയും ശ്രദ്ധ ഈ ഒരു ഒരു വോയിസ് മെസ്സേജിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. ഇതിന്റെ നിങ്ങളുടെ ഒപ്പീനിയൻ ഇതിൽ രേഖപ്പെടുത്തണം. പ്രത്യേകിച്ച് ആരുടെയും ശബ്ദം ഒന്നും, ഒരു സ്ഥാപനത്തിന്റെ പേരൊന്നും ഇതിന്റെ അകത്തേക്ക് വരരുത്.
Thank you sir. സാറേ, ഞാൻ എം കെ യുവിലെ വൺ സിറ്റിംഗ് ചെയ്തതാണ് സാറേ. അപ്പോൾ ആ സർട്ടി
യെസ്, സാങ്കേതിക സാങ്കേതിക പ്രശ്നം.
Thank you sir. സാറേ, ഞാൻ എം കെ യുവിലെ വൺ സിറ്റിംഗ് ചെയ്തതാണ് സാറേ. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്തെങ്കിലും ഇനി പ്രയോജനമുണ്ടോ സാറേ? ഞാൻ എനിക്കറിയാതെ പോയി ചേർന്നതാണ്. അപ്പോൾ ഈക്വലൻസി കിട്ടിയില്ലായിരുന്നു വൺ സിറ്റിംഗ് ആയതുകൊണ്ട്. Convocation, consolidate mark sheet, provisional എല്ലാം കിട്ടിയായിരുന്നു. പക്ഷേ ഈക്വലൻസി ഒരിടത്തുനിന്നും കിട്ടിയില്ല. എന്തെങ്കിലും അതിനെക്കുറിച്ച് അറിയാമോ സാറേ?
ചോദ്യം മനസ്സിലായല്ലോ? ഒരു വിഷ വിഷ വിഷമകരമായ ഒരു സംഗതി മനസ്സിലായോ? ഓഡബിൾ അല്ലേ? കേട്ടിരുന്നില്ലേ? ഒരാള് ആ കേട്ടു കേട്ടു.
കേട്ടു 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 കേട്ടു.
ഇനി അദ്ദേഹത്തിന്റെ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ വായിച്ചു തരാം. I had completed B Com from dash in one sitting through credit transfer. Later I applied for equivalency but rejected by dash university. Kindly send me your valuable information. ഇതാണ് ഇന്നത്തെ പരിപാടിയുടെ നമ്മുടെ കേസ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി. ഷാനവാസ് ഷാനവാസ് തന്നെ നേരത്തെ നമുക്കൊരു സംശയം, അല്ല ഷാനവാസ് അല്ല, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ കാര്യം പറഞ്ഞിരുന്നത് ആരായിരുന്നു?
ഷെജി ഷെജി ഷെജി.
അതെ, ഷെജി. അപ്പൊ അതും ഇതും കൂടി ഞാൻ ചേർത്ത് പറയുകയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും ഈ കാര്യം ഒന്ന് ചേർത്ത് പറയുകയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ തന്നെ ജൂറിസ്ഡിക്ഷൻ ഉള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി അല്ല, the biggest, the largest, the biggest എന്ന് വേണമെങ്കിൽ പറയാം, the biggest university, A plus plus അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി. ഇഗ്നോയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യ മുഴുവനുമാണ്, ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ ആണ്. അതൊരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ് നമ്മുടെ I I T, I I M, I I T, I I M എന്ന് പറയുന്ന സ്ഥാപനങ്ങളെല്ലാം തന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉൾപ്പെടുന്നതാണ്. I I T, National Institute of Technology, I I M, അതുപോലുള്ള ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. എല്ലാ സ്റ്റേറ്റുകൾക്കും സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റി. അപ്പൊ അത് രണ്ടും തമ്മിൽ ഏറ്റുമുട്ടരുത്. ചില central universities U G C act പ്രകാരം പ്രവർത്തിക്കുന്നു, ചില സെൻട്രൽ യൂണിവേഴ്സിറ്റി പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്നു. IGNOU എന്ന് പറയുന്നത് പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. കേരളത്തിലെ ഭൂജാതമായിരിക്കുന്ന നമ്മളുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ അതിന്റെ വ്യക്തമായ ചിത്രം ഇനിയും നമ്മളുടെ മുമ്പിൽ ഓപ്പണായി വന്നിട്ടില്ല, അത് പഠന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വന്നിട്ടില്ല. പക്ഷേ ഏറ്റവും നല്ലതാണ് നമുക്ക്, നമ്മെ സംബന്ധിച്ച് കേരളത്തിന്റെ അകത്ത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ടാകുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അവിടെ ഒരു ചെറിയ വ്യത്യാസമുള്ളത് അതിന്റെ മോഡസ് അല്ലെങ്കിൽ അതിന്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് എത്രത്തോളമായിരിക്കും, ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് എത്രത്തോളമായിരിക്കും എന്നുള്ളത്. ജൂറിസ്ഡിക്ഷൻ വളരെ വലിയ സംഗതിയാണ്, ഏറ്റവും വലിയ സംഗതിയാണ്. ഇഗ്നോയുടെ ജൂറിസ്ഡിക്ഷൻ നാഷണൽ പ്രസൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിലെ ഒരു അറ്റം മുതൽ ഒരു അറ്റം വരെ ഉള്ള സ്റ്റുഡൻസ് നമുക്കിപ്പോ ഉണ്ട്, ഗുജറാത്തിലെ സ്റ്റുഡൻസ് ഉണ്ട്. ഇനിയിപ്പോ സംസാരിച്ച് കൊടുത്താൽ അല്ലെങ്കിൽ ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് നമ്മളോടൊപ്പം ഉണ്ടാവും. ആറു മാസത്തിൽ കൂടുതൽ ഇന്ത്യയിൽ ഉണ്ടാവുകയും ആറു മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ആറു മാസത്തിൽ കുറവ് വിദേശത്ത് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ജോലിയിൽ ജീവി ജീവിത സമരസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെയും ഉണ്ടാവും. അങ്ങനെ ഉള്ള പഠിതാക്കളും നമുക്കുണ്ട്. അതിനെ പറയുന്നത് ഇന്റർനാഷണൽ പ്രസൻസ് എന്നാണ്, ഇന്റർനാഷണൽ പ്രസൻസ്. അപ്പൊ IGNOU ദേശവ്യാപകമായ ജൂറിസ്ഡിക്ഷൻ ആണ്. അത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കി വച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ ഇഗ്നോയുടെ അംഗീകാരത്തിനും സ്വീകാര്യതയ്ക്കും ഒരു കോട്ടവും നമ്മളുടെ മുമ്പിലില്ല. കാരണം അത് ചാലുവാണ്, വണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ സുദീർഘമായ മുപ്പത്തിയേഴ് കൊല്ലമായി അതിങ്ങനെ മനോഹരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്.
ഈ അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരു ബാച്ചിലെ സ്റ്റുഡന്റ് ആണ് ഇന്ന് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കുറച്ചു പേർ. അതായത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബാച്ചിലെയാണ് ഇതുവരെ ഇഗ്നോയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ നടന്നിരിക്കുന്ന കാലഘട്ടം. അതിനുള്ള കാരണമാണ് നേരത്തെ പറഞ്ഞ ഷെജിയും മറ്റുള്ളവരെല്ലാവരും ആശങ്കപ്പെടുന്ന ചില കാരണവും കൂടി അതിന്റെ അകത്തേക്ക് കയറി വരുന്നു. എന്താണ് അതിന്റെ ആശങ്ക? വളരെ വ്യക്തമാണ്. കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന ഈ ഒരു പശ്ചാത്തലം ലോകം മുഴുവനും കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ യൂണിവേഴ്സിറ്റികളെല്ലാം ഇന്ന് കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി പരീക്ഷ ഫെബ്രുവരിയിൽ നടത്തേണ്ട പരീക്ഷ മാറ്റിവെച്ചു എന്ന് പറഞ്ഞു. അത് യൂണിവേഴ്സിറ്റികൾ പരസ്പരം ചെയ്യുന്ന ഒരു കുറ്റമല്ല. ആ സാഹചര്യത്തിലെ കേരളത്തിലെ ജീവിക്കുന്ന ജീവിതങ്ങളെ ഒരു സംരക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിൽ ഗവൺമെന്റ് എടുക്കുന്ന നയപരമായ തീരുമാനങ്ങളെ ആണ് നമ്മളത് വെളിച്ചത്ത് കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള അവധി കൊടുത്ത് ഒരു ചെറിയ ദിവസത്തേക്ക് നീട്ടി പോസ്റ്റ് പോൺഡ് പോസ്റ്റ് പോൺഡ് ഒഴിവാക്കിയതല്ല ഒഴിവാക്കിയതല്ല പോസ്റ്റ് പോൺ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോ സ്വാഭാവികമായും ഇഗ്നോയിലെ പരീക്ഷാ രീതികളെ പറ്റി, ഇഗ്നോയിലെ ക്ലാസ്സുകളെ പറ്റി, ഇഗ്നോയിലെ അസൈൻമെന്റിനെ പറ്റി, ഇഗ്നോയിലെ പഠന രീതികളെ പറ്റി എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ ഇഗ്നോയുടെ റിക്കഗ്നൈസേഷൻ അഥവാ അംഗീകാരത്തെ പറ്റി ഓരോ സ്റ്റുഡന്റും നിർബന്ധമായും മനസ്സിലാക്കി വച്ചിരിക്കണം. അപ്പം ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും സ്ഥിരമായി ഞാൻ പറയുന്നത് പോലെ, ഞാനാണല്ലോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, എല്ലാവരും ഒരു പേനയും പേപ്പറും എടുത്തു വച്ചോളൂ. പേനയും പേപ്പറും എടുത്തു വച്ചോളൂ. ഒരു പേപ്പറോ നോട്ട്ബുക്കോ അടുത്തുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കോളൂ. കാരണം ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. സംശയങ്ങൾ വരുമ്പോൾ കുറിച്ചെടുക്കാനും പിന്നീട് പിന്നീട് ഞാൻ പറയുന്ന സംഗതികൾ കോർത്തിണക്കാനും അത് പിന്നീട് അപ്ലിക്കബിൾ ആക്കാനും വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് ഈ സാധനങ്ങൾ നിർബന്ധമായും വേണമെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ വരാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്നതിന് നമുക്ക് നല്ലതാണ്. പക്ഷെ അതിന്റെ അഡ്മിഷൻ ഇനിയും ഡിക്ലെയർ ചെയ്തിട്ടില്ല ഈ സാഹചര്യത്തിൽ. അപ്പോൾ താങ്കൾ വെയിറ്റ് ചെയ്യണോ വെയിറ്റ് ചെയ്യണ്ടയോ എന്നുള്ളത് താങ്കൾക്ക് മാത്രം തീരുമാനിക്കാവുന്ന ഒരു സംഗതിയാണ്. അതിനെയാണ് സ്വോട്ട് അനാലിസിസ് എന്ന് പറയുക. എ വേണോ ബി വേണോ സി വേണോ ഡി വേണോ, ഈ നാലെണ്ണം നമ്മുടെ മുമ്പിലുണ്ട്. എ എടുത്താൽ ബിയും ചെയ്യാം സിയും ചെയ്യാമെങ്കിൽ നമുക്ക് എ എടുക്കാം. ബി ചെയ്താൽ അത് മാത്രമേ കിട്ടൂ. സി എടുത്താൽ അതോ അല്ലെങ്കിൽ മറ്റൊന്നോ കിട്ടും. ഡി എടുത്താൽ അതും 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 കിട്ടുമെങ്കിൽ അതിനെയാണ് ആൾട്ടർനേറ്റീവ് ചോയ്സസ് എന്ന് പറയുക. അങ്ങനെയുള്ള ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാനുള്ള കഴിവ്, അത്തരത്തിലുള്ള ഒരു മനോഭാവം നമ്മളിൽ ഉണ്ടാകട്ടെ. അതിനെയാണ് strength, weakness, opportunity, threat analysis ചെയ്തിട്ടുള്ള സ്വോട്ട് അനാലിസിസ് എന്ന് പറയുന്നത്. ഒരു കോഴ്സ് എന്നോട് തന്നെ പലരും, ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നവർ തന്നെ പലരും എന്നോട് ചോദിക്കാറുണ്ട്, സാർ ഒരു ചോദ്യത്തിന് എന്താണ് സാർ നേരിട്ട് ഉത്തരം തരാത്തത്?
ഞാൻ പലരുടെയും ശകാരം രാവിലെ മുതൽ വൈകുന്നേരം വരെ കേൾക്കുന്ന ഒരു അർദ്ധവൃദ്ധനാണ്. ഓക്കെ, അർദ്ധവൃദ്ധൻ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ മോർട്ടാലിറ്റി റേറ്റ് കുറച്ച് വ്യത്യസ്തമാണല്ലോ. കേരളത്തിന്റെ മോർട്ടാലിറ്റി റേറ്റ് വ്യത്യസ്തമാണ്. അമ്പത്തിയെട്ട് ആണെങ്കിൽ പോലും ഞാൻ ഒരു അറുപത്തിയഞ്ചല്ല എന്നുള്ള ഒരു വാക്ക് നിങ്ങളുടെ മുമ്പിൽ മനഃപൂർവ്വം ഒന്ന് ഞാൻ ഒന്ന് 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 ഒരു സ്മാർട്ടാണെന്ന് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. That's all. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മളുടെ മെന്റൽ മെച്യൂരിറ്റി, നമ്മളുടെ ഐഡിയ, നമ്മളുടെ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ് നമ്മെ ഡിസിഷൻ മേക്കിങ്ങിന് ആളാക്കുക. തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ബി എ ജനറൽ ശരി നല്ലതാണോ, ബി എ ഓണേഴ്സ് നല്ലതാണോ പൊളിറ്റിക്കൽ സയൻസിന്റെ എന്നൊരു ചോദ്യം ചോദിച്ചാൽ അത് നേരെ ഞാൻ നിങ്ങളുടെ അടുത്തേക്കേ വന്ന് തരികയുള്ളൂ. അത് എല്ലാ എഡ്യൂക്കേഷണൽ കൗൺസിലേഴ്സിന്റെയും മുഖമുദ്രയാണ്. നിങ്ങളുടെ എല്ലാം പ്രശ്നങ്ങൾ ഞങ്ങളുടെ പ്രശ്നമായാൽ രാത്രി ഒരു ഗുളികയൊന്നും പോരാ, അഞ്ച് ഗുളിക കഴിച്ച് അവസാനം പ്രശ്നമായി മാറും. അപ്പൊ എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഞങ്ങളുടെ പ്രശ്നമാകാൻ പാടില്ല. മറിച്ച് നിങ്ങൾക്ക് നല്ല ഊർജ്ജസ്വലമായ സന്ദർഭത്തിൽ കൈത്താങ്ങ് നൽകാൻ എപ്പോഴും ആക്റ്റീവായി ഞങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അത്രയാണ്. അപ്പൊ നല്ല നല്ല ഇൻഫർമേഷൻസ് തരികയും അത് സ്വീകരിക്കുകയും നിങ്ങളെ കൊണ്ട് അത് എടുപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണലിസ്റ്റിന്റെ തന്ത്രം. നിങ്ങളാണ് ഡിസിഷൻ മേക്കിങ്ങിന്റെ ഉസ്താദുമാർ, നിങ്ങളാണ് അത് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ ഇന്നത് ചെയ്യൂ ഇന്നത് ചെയ്യൂ എന്ന് പറയുകയല്ല. അങ്ങനെ സംഭവിച്ചാൽ നാളെ അത് മുബാറക് മാഷ് പറഞ്ഞത് കൊണ്ട് ഞാൻ അത് ചെയ്തു, നേരെ വിരൽ എന്റെ മേലേക്ക് ചൂണ്ടും. അത് ബഹുത് മുഷ്കിൽ ഹെ, അത് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി നമ്മുടെ വിഷയത്തിലേക്ക് നേരിട്ട് വരാം. നേരത്തെ ഇപ്പൊ നമ്മുടെ കേസ് സ്റ്റഡിയിൽ പറഞ്ഞിട്ടുള്ളതിന്റെ എന്റെ ഒപ്പീനിയൻ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് അറിയിക്കൂ. ഈ ഇദ്ദേഹത്തിന് പറ്റിയത് എന്താണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് സംഭവിച്ചത് ശരിയാണോ? അത് ഒരു അഞ്ച് മിനിറ്റ് ഒരു മൂന്ന് പേര് ഡിസ്കസ് ചെയ്തിട്ട് അതിന്റെ സൊല്യൂഷൻ കണ്ട് നമുക്ക് മറ്റൊരു പോയിന്റിലേക്ക് പോകാം. നമ്മുടെ കേസ് സ്റ്റഡി ഇതാണ്. വേണമെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയാം, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി വായിച്ച് കേൾപ്പിക്കാം. പുതിയതായിട്ട് കയറി വന്നവർ, I had completed B Com from dash, ഒരു സ്ഥാപനമാണ്, in one sitting in one sitting through credit transfer. Later I applied for equivalency but rejected by dash university. Kindly send me your valuable information. അപ്പൊ ഇതിലെ ഇക്വലൻസി എന്നുള്ളതിനെ പറ്റിയും നമ്മൾ ഡിസ്കസ് ചെയ്യണം, കോൺവൊക്കേഷൻ കിട്ടിയതിന്റെ കാര്യം ഡിസ്കസ് ചെയ്യണം, ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളതിനെ പറ്റി ഡിസ്കസ് ചെയ്യണം, വൺ സിറ്റിംഗ് എന്നുള്ളതിനെ പറ്റി ഡിസ്കസ് ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻ സാദരം ക്ഷണിക്കുന്നു. ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഞാൻ മൗനം ദീക്ഷിക്കുന്നു. Passive listener, cordially inviting, please.
വരും.
സാർ, ഈ വൺ സിറ്റിംഗ് മീൻസ് ഈ നമ്മൾ ഈ മൂന്ന് വർഷം പഠിക്കേണ്ട കോഴ്സ് ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യുന്നതാണോ?
അങ്ങനെയാണത്.
സാർ, ഇത് ഫസ്റ്റ് നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ വേണ്ട സാർ നമ്മൾ ചെയ്യുമ്പോൾ?
തീർച്ചയായും അതില്ലായ്മയാണ് ഇവിടെ പറ്റിയ ഒരു വലിയ അബദ്ധം.
പിന്നെ മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ ആവശ്യം എന്താണെന്നുള്ളതാണ്.
ആ
ജസ്റ്റ് ഒരു സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തും ആവാം.
പക്ഷെ അങ്ങനെ പറ്റില്ല ഷാനവാസ്. ഒരു certificate
sir, U G C അംഗീകാരം യു ജി സി അംഗീകാരമുള്ള ഒരു ഡിഗ്രിക്ക് മൂന്ന് വർഷം മസ്റ്റ് അല്ലേ?
ഒരു സർട്ടിഫിക്കറ്റ് എന്നുള്ള നിൽക്കോ ഒരു ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പോൾ ആ പോയിന്റ് കഴിഞ്ഞിട്ട് അടുത്ത പോയിന്റിലേക്ക് വരാം, തരാം, അവസരം തരാം ഹഫീഫ. ഓക്കെ, നമ്മളിപ്പോ ഈ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് സംസാരിക്കോ സംസാരിച്ചോളൂ. ഈ ഒറ്റ പോയിന്റില് വൺ സിറ്റിംഗ് എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം. ഒരു കൊല്ലം കൊണ്ട് മൂന്ന് കൊല്ലത്തെ കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും അങ്ങനെ ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ അനുഭവമാണ് ഇവിടുത്തെ വിഷയം. ആ പറഞ്ഞോളൂ ഷാനവാസ്.
സാർ, ഇപ്പോ ഇത് ആവശ്യം ഈ എളുപ്പം ചെയ്തു തീർക്കണം എന്നുള്ള ആൾക്കാരുടെ ആവശ്യം കാരണം കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
തീർച്ചയായും തീർച്ചയായും കം ടു the point. അതാണ് താങ്കളുടെ യഥാർത്ഥ പോയിന്റ്. അങ്ങനെ നിങ്ങൾ ആരും തിടുക്കപ്പെടരുത് എന്നാണ് എനിക്ക് ഈ മെസ്സേജ് ഈ ഈ ഒരു കേസ് സ്റ്റഡിയിലൂടെ പറയാനുള്ളത്. Don't go to short way, short cut. എന്നോട് പലരും ദേഷ്യപ്പെടാറുള്ളത് സാർ അതെന്താണ് പറഞ്ഞു തരാത്തത് എന്നാണ് ചോദിക്കാറ്. ഷോർട്ട് കട്ടിലൂടെ ഒരിക്കലും നിങ്ങൾ മുന്നോട്ട് പോകരുത്. ഷോർട്ട് കട്ട് നല്ലതാണ്. വളരെ നന്നായി അറിയുന്ന ഒരു മാത്തമാറ്റീഷ്യന് ഷോർട്ട് കട്ട് മെത്തേഡ് യൂസ് ചെയ്യാം. വളരെ നന്നായി അറിയുന്ന ഒരു മാത്തമാറ്റീഷ്യന് ഇപ്പോ പാലക്കാട് ടൗണിലെ മേട്ടുപ്പാളയം സ്ട്രീറ്റിന്റെ അകത്തേക്ക് പോകാൻ വളരെ നന്നായിട്ട് അറിയുമെങ്കിൽ നമ്മളുടെ കോഫി ഹൗസിന്റെ സൈഡിലൂടെ നേരെ പോയി നേരെ തൊട്ട് അപ്പുറത്ത് നമ്മുടെ ഈ ലോറിപ്പേട്ടയുടെ സൈഡിലൂടെ പോയി നേരെ നമുക്ക് മറ്റൊരു വഴിയിലൂടെ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാം. ഏതാണ്? റോബിൻസൺ റോട്ടിലൂടെ നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് എത്താം. അത് ഷോർട്ട് കട്ട് നന്നായിട്ട് അറിയുന്ന ആൾക്ക് അങ്ങനെ പോകാം. പക്ഷെ ഷോർട്ട് കട്ട് അറിയാത്ത ആൾ പോയാൽ ഗൂഗിൾ മാപ്പ് നമ്മളെയൊക്കെ ചതിച്ചത് ചതിക്കുന്നത് പോലെ ആയിത്തീരും. അതിലേക്ക് നിൽക്കരുത് എന്നുള്ളതാണ് വസ്തുത. ഓക്കെ, അപ്പോ ഇക്വലൻസി എന്താണ് എന്നും വൺ സിറ്റിംഗ് എന്താണ് എന്നും കോൺവൊക്കേഷൻ എന്താണെന്നും ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണെന്നും എല്ലാം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഒരാളും കൂടി ഒരു പങ്ക് അനുഭവം പങ്കുവെക്കും, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കും. യെസ്, ഒരാൾ പ്രതികരിക്കും.
നമുക്കുണ്ടാകും, അതിനെക്കുറിച്ചൊക്കെ ഒരു ചിന്തിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ടെന്ന് എനിക്ക് ഞാൻ പറയും.
ആ ആ ഓക്കെ,
പിന്നെ നമ്മൾ എടുത്ത് ചാടുമ്പോൾ ചിലപ്പോ ഒക്കെ ചില യൂണിവേഴ്സിറ്റി നമുക്ക് ചെറിയ പൈസക്ക് നമുക്ക് ഡിഗ്രി തരുമായിരിക്കും. പക്ഷെ അതിനെ നോക്കാതെ നമ്മൾ അതിനെക്കുറിച്ചൊരു പഠിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഏത് സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്നതോ അതിനെക്കുറിച്ചൊരു സ്റ്റഡിയും കൂടെ നടത്തണമെന്ന് ഞാൻ പറയും.
തീർച്ചയായും ആ ഒരു പോയിന്റ് ഒന്നും കൂടി നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാം.
എന്റെ അഭിപ്രായം.
അതാണ് ഏറ്റവും പ്രസക്തമായ പോയിന്റ്. അതൊന്നും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യൂ മാം.
അതായത് നമുക്ക് പഠിക്കാൻ വേണ്ടി നമ്മളൊരു ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ ആ സ്ഥാപനത്തെ കുറിച്ച് ഒരു പഠനം ആദ്യം നടത്തണമെന്ന് ഞാൻ പറയുന്നു.
തീർച്ചയായും തീർച്ചയായും നല്ല വാക്കുകൾ.
സെയിം തിങ് നമ്മളൊരു ജോലിക്ക് ചെയ്യുമ്പോഴും ജോലിക്ക് ചേരുമ്പോഴും ഒത്തിരിയേറെ നമുക്ക് പ്രോമിസ് പലയിടത്തു നിന്നും തന്നെന്നിരിക്കും. പക്ഷേ ബെറ്റർ നമുക്ക് എവിടെ നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു, നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ കുറച്ച് എടുക്കണമെന്ന് ഞാൻ പറയുന്നു.
അതെ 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 thank you.
ഇപ്പൊ ഈ പറഞ്ഞ വോയിസ് വോയിസ് ഞാൻ ശരിക്കും കേട്ടില്ല, സാറ് എക്സ്പ്ലെയിൻ ചെയ്തതാണ് ഞാൻ കേട്ടത്.
ആ okay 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 okay
അതിനെക്കുറിച്ചാണെങ്കിൽ എനിക്ക് അത്ര ഇതില്ല. പിന്നെ ശരിയാണ്, നമുക്ക് പറ്റുന്ന ഒരു സംഭവമാണിത്. ലൈഫിൽ ഇച്ചിരി പൈസ കൊടുത്താൽ വേഗം അത് കിട്ടും ഇത് കിട്ടും എന്ന് പറയുമ്പോൾ നമ്മൾ എളുപ്പപ്പണിക്ക് പോകും. അത് നമ്മൾ പൈസ കൊടുത്താൽ കിട്ടാത്തത്ര തരത്തിലുള്ള ലൈഫിൽ ചെന്ന് ചാടുകയും ചെയ്യും.
okay congrats. നല്ല ഒപ്പീനിയൻ ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നു.
Thank you sir.
ഈ ഗ്രൂപ്പിന് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി താങ്കളെ അഭിനന്ദിക്കുന്നു.
Thank you sir.
ഇനി നമുക്ക്
Thank you sir.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെ നിങ്ങൾ യൂണിവേഴ്സിറ്റിയെ പറ്റി മനസ്സിലാക്കി വച്ചിരിക്കണം എന്നുള്ളതിന്റെ അർത്ഥത്തിൽ ഈ ഒരു കേസ് സ്റ്റഡിയെ വെച്ചുകൊണ്ട് ഞാൻ ഇഗ്നോയിലേക്ക് വരികയാണ്. എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇഗ്നോയുടെ അംഗീകാരം ജസ്റ്റ് ഈ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള യൂണിവേഴ്സിറ്റികൾക്കുള്ള IGNOU നൽകിയിരിക്കുക അല്ലെ ഈ അംഗീകാരങ്ങൾ കൊടുക്കുന്ന നാക്കിന്റെ അംഗീകാരം എന്തൊക്കെ എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വച്ചിരിക്കണം. നാക്ക് റിക്കഗ്നൈസേഷൻ ഒന്ന് എഴുതിയെടുത്തോളൂ എല്ലാവരും. N A A C, National Assessment and Accreditation Council of India, NAAC. NAAC recognition ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അറിഞ്ഞു വച്ചിരിക്കുന്നത് നല്ലതാണ്. ഇഗ്നോയുടെ അംഗീകാരം എന്ന് പറയുന്നത് എ പ്ലസ് പ്ലസ് ആണ്. The supreme of NAAC. നാക്കിന്റെ അംഗീകാരത്തിലെ ഏറ്റവും വലുത് എ പ്ലസ് പ്ലസ് ആണ്. ആ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയാണ് IGNOU. ഓക്കെ, ഇനി അടുത്ത ഒരു പോയിന്റിലേക്ക്, നിങ്ങളുടെ ചിന്തയിലേക്ക് ഞാൻ പുതിയ മറ്റൊരു പോയിന്റ് കൊണ്ടുവരികയാണ്. ഈ ഇത്തരത്തിലുള്ള